നമസ്കാരം. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കും എന്ന ഘട്ടം വന്നപ്പോൾ, റദ്ദാക്കി എന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ പോസ്റ്റിന് താഴെ ചെന്ന് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചും അതേപോലെ അദ്ദേഹത്തിന് അവരുടെ കുടുംബത്തെ അവഹേളിച്ചും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെ അങ്ങ് സപ്പോർട്ട് ചെയ്യാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലും വധശിക്ഷ ഒരു കാരണവശാലും റദ്ദ് ചെയ്യരുത്, നിമിഷപ്രിയയെ ക്രൂരമായ ശിക്ഷയ്ക്ക് ഇരയാക്കണം എന്നാവശ്യപ്പെട്ടുമൊക്കെ ധാരാളം കമന്റുകളും പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഈ തലാൽ മഹദിയുടെ, അതായത് ഫത്താഹ് മഹദിയുടെ കുടുംബത്തെ അറിയാത്തവരാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ പോസ്റ്റുകൾ, ഈ തലാൽ മഹദീന്റെ സഹോദരന്റെ പോസ്റ്റുകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ, സോഷ്യൽ മീഡിയ ഇടപെടലുകൾ, കുറെ കാലമായി നടത്തുന്ന ഇടപെടലുകൾ കണ്ടാൽ അതിൻ്റെ ഒരു മറുവശമാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത് എന്നാണ് എൻ്റെ പക്ഷം. കാരണം ഒരു വലിയ വിവാദമായ ഒരു കേസാണ് ഈ തലാൽ വധം എന്ന് പറയുന്നത്. അവരുടെ ഒരു ഗോത്രവിഭാഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന കലാപങ്ങൾ വലിയ കലാപങ്ങളാണ്. അത് മുസ്ലിം ഹിന്ദു സംഘർഷമായാലും കുക്കി മെയ്ത്തി സംഘർഷമായാലും അതേപോലെ RSS മറ്റ് ഏതെങ്കിലും ഇതര വിഭാഗ സംഘർഷമായാലും ഒക്കെ നമ്മളത് RSS എന്ന് പറയുമ്പോഴും മുസ്ലിങ്ങളെന്ന് പറയുമ്പോഴും ഹിന്ദുക്കളെന്ന് പറയുമ്പോഴും ക്രിസ്ത്യാനികളെന്ന് പറയുമ്പോഴും അതൊന്നും ഒരു മതപരമായ രാഷ്ട്രീയപരമായ ഒരു സംഘടനമല്ല. അത് ഒരു സ്ഥലത്തെ രണ്ട് വിഭാഗം ചേരികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ്. അത് ആ ചേരിക്ക് പുറത്ത് അതിന് യാതൊരു പ്രസക്തിയുമില്ല, മതപരമായോ രാഷ്ട്രീയപരമായോ ഒരു പ്രസക്തിയുമില്ല. ആ ചേരിയിലുള്ളവർ ഒരുപക്ഷെ ഒരു വശത്ത് RSSകാരോ മുസ്ലിങ്ങളോ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ആയിരിക്കുമ്പോൾ മറുഭാഗത്തുള്ളവരും അതുപോലെ RSSകാരോ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മറ്റേതെങ്കിലും തീവ്ര വിഭാഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് മാത്രം. അതിനെ ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിച്ച് ഇന്ത്യ മുഴുവൻ അങ്ങനെയാണ് എന്ന് ഒന്ന് സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടി സംസാരിക്കുന്നതാണ് ഇവിടെ നടക്കുന്ന വിഭാഗീയ വർഗീയ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ. അതായത് രണ്ട് ഗോത്ര വിഭാഗങ്ങളെ പോലെ കലാപങ്ങൾ നടക്കുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഇടയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപകടം മറ്റൊരു വിഭാഗത്തിൽ നിന്ന് ഉണ്ടായാൽ കടന്നൽക്കൂട് ഇളകുന്നത് പോലെ അവരിളകും. അതിനെ പ്രതിരോധിക്കാൻ വലിയ പ്രയാസമാണ്. ഇതേ അവസ്ഥ യമനിലും ഉണ്ട് എന്ന് മനസ്സിലാക്കണം. തലാൽ മഹദി, നിമിഷപ്രിയയെ കൊലപ്പെടുത്തിയ തലാൽ മഹദി എന്ന് പറയുന്നത് അവരുടെ ഗോത്ര സമൂഹത്തിലെ ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും തലാലിന്റെ കൊലപാതകിയെ തലാലിനെ കൊന്നതിനേക്കാൾ ക്രൂരമായി കൊല്ലാനായിരിക്കും അവർ ആഹ്വാനം ചെയ്തിട്ടുണ്ടാകുക. അതിനുള്ള പ്രക്ഷോഭണ കാര്യങ്ങൾ അവിടെ നടത്തുക. അത്രത്തോളം വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവരെ ഒന്ന് അടക്കി നിർത്താൻ അല്ലെങ്കിൽ അവരെ സമാശ്വസിപ്പിച്ചുകൊണ്ട് ഈ തർക്കങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ആവശ്യങ്ങൾക്ക് ഒക്കെ ഒരു പരിഹാരം നേടാൻ ആ കുടുംബം പക്വമായി പരിശ്രമിക്കും എന്നതിന് എന്താ ഒരു സംശയം?
ഇതിനു മുമ്പ് അവരുടെ കുടുംബത്തിൽ നടന്നിട്ടുള്ള കൊലപാതകത്തിന് ആ കുടുംബം മാപ്പ് കൊടുത്തിട്ടുണ്ട്. അവർ പണം വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റ് കണ്ടീഷൻ വെച്ചിട്ടോ ഒന്നുമല്ല, നിരുപാധികമായി മാപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇസ്ലാമികമായി ശരീഅത്ത് നിയമങ്ങൾ പൂർണ്ണമായി പാലിക്കുന്ന ഒരു വിഭാഗമാണ് ആ കുടുംബം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പോസിറ്റീവായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അവരുടെ ഒരു സമൂഹത്തെ അക്രമകരമായ ഒരു അവസ്ഥയിലേക്ക്, അവരുടെ അഭിമാന പ്രശ്നമാണ് ഇപ്പോൾ ആ സമൂഹത്തിന്റെ, അത് അക്രമത്തിലേക്ക് പോയി ഒരു വലിയ ദുരന്തം, ഒരു രാഷ്ട്രത്തിൽ ഒരു വലിയ ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആ കുടുംബം പരമാവധി പ്രയത്നിക്കുന്നു. അതുകൊണ്ടാണ് അവർ ബാഹ്യമായി ഒന്ന് പറയുമ്പോഴും ആന്തരികമായി ഭരണകൂടത്തിന് അല്ലെങ്കിൽ മത നേതാക്കന്മാർക്ക്, പണ്ഡിതന്മാർക്ക്, സൂഫി വര്യന്മാർക്ക്, ആത്മീയ നേതാക്കൾക്ക് വഴിപ്പെട്ട് അല്ലെങ്കിൽ അവർ പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കാനും കൂടി തയ്യാറാകുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ശരീഅത്ത് നിയമത്തെ മറികടന്നുകൊണ്ട് ഒരു രാജ്യത്ത് ഒരു നിയമം, ആ രാജ്യത്ത് ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് മറ്റേതെങ്കിലും ഒരു നിയമം നടപ്പിലാക്കും? തലാലിന്റെ കുടുംബം അറിയാതെ, അതായത് അബ്ദുൽ ഫത്താഹ് മഹദി അടക്കമുള്ളവരറിയാതെ വധശിക്ഷ നീട്ടിവെക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവരറിയാതെ നീട്ടിവെക്കില്ല. അവരുടെ അനുമതിയോടുകൂടി തന്നെയാണ് അത് നീട്ടിവെച്ചിട്ടുള്ളത്. ഇപ്പോ വധശിക്ഷ റദ്ദാക്കിയിട്ടുള്ളതും അവരുടെ അനുമതിയോടുകൂടി തന്നെയാണ്, അല്ലാതെ അവർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് പ്രത്യക്ഷമായി അത് പറഞ്ഞാൽ, പെട്ടെന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യമായി അവിടെ ഉണ്ടാകുന്ന വലിയൊരു കലാപമുണ്ട്, ഒരു പ്രതിഷേധമുണ്ട്, ജനങ്ങളുടെ ഒരു പ്രതിഷേധമുണ്ട്. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ ക്രൂരമായി കൊന്ന് തള്ളിയ, അതും മറ്റുള്ളവരുടെ കുടിവെള്ളത്തിൽ കലക്കിയ ഒരു കൊലപാതകിയെ നിരുപാധികം വിട്ടയക്കുക എന്ന് പറഞ്ഞാൽ അവർക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല, സങ്കല്പിക്കാൻ പോലും കഴിയില്ല. നമ്മളായാലും സഹിക്കില്ല. നമ്മൾ ആ ഭാഗത്തു നിന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ശരീഅത്തിന്റെ ഒരു സാധ്യത മുതലാക്കിക്കൊണ്ട് ഇവൾ മാപ്പ് ചോദിക്കുമ്പോൾ സ്വാഭാവികമായി, nimisha priya മാപ്പ് ചോദിക്കുമ്പോൾ സ്വാഭാവികമായി മാപ്പ് കൊടുക്കാൻ പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ ആ മാപ്പ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ് ശരീഅത്ത് കുടുംബം എന്ന് പറയുന്നത്. ഒരു രീതി എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാം, അതിനുള്ളൊരു സാധ്യതയുണ്ട്. നിഷേധിച്ചാൽ അവരെ കുറ്റം പറയാനും പറ്റില്ല. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് സാധിച്ചു കൊടുക്കുന്നവരാണ്, മനുഷ്യത്വമുള്ളവരാണ് അവർ, മറ്റുള്ളവരെ പോലെ ക്രൂരന്മാരല്ല അവർ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് തലാ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ കുടുംബത്തിനെ നമ്മൾ ബഹുമാനിക്കുകയാണ് വേണ്ടത്, അവരെ ആദരിക്കുകയാണ് വേണ്ടത്, അവരുടെ നിലപാടുകളെ. ഒരു സമൂഹത്തിൽ ഒരു വലിയ വിഷയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എത്ര ആസൂത്രിതമാണ് അവരുടെ ഓരോ വാക്കുകളൊന്ന് നോക്കൂ. ഇവിടെ നിമിഷപ്രിയയുടെ മോചനം ഒരറ്റത്തുനിന്ന് സാധ്യമായി വരുമ്പോൾ അതൊരു വിഭാഗത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് സമൂഹത്തിൽ കലാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അബ്ദുൽ ഫത്താഹ് മഹദി ഇപ്പുറത്ത് സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അതിന്റെ ഒന്നാമത്തെ കാരണം നമ്മൾ മലയാളികളാണ്. ഇവിടെ നിമിഷപ്രിയയുടെ മോചനത്തിന് മുമ്പ്, ഇതിനു മുമ്പ് തലാൽ മെഹദിയുടെ കുടുംബം, അബ്ദുൽ ഫത്താഹ് മെഹദി അടക്കം നിമിഷപ്രിയയെ കൊല്ലണം എന്ന് തന്നെ ആഗ്രഹിച്ചാണ് ഫേസ്ബുക്ക് പോസ്റ്റുകളും മറ്റും ഇട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് സാധ്യമാകും എന്നവർ വിശ്വസിച്ചിരുന്നെങ്കിൽ, കാന്തപുരം അബൂബക്കർ ഉസ്താദ് ഇടപെട്ടതോടെ ഒരു ആത്മീയ നേതാവ്, അവർ ബഹുമാനിക്കുന്ന അവരുടെ ശിക്ഷകണങ്ങൾ അവിടെയുള്ള ഒരു ആത്മീയ നേതാവ് ഇടപെട്ടതോടെ അവർക്ക് വഴിപ്പെടേണ്ടി വരികയാണ്. അത് സ്വാഭാവികമായും പൂർണ്ണ സംതൃപ്തിയോടെ തന്നെ അവർ അതിനെ വഴിപ്പെടും. അങ്ങനെ വഴിപ്പെടുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന നിലപാടിൽ നിന്ന് പെട്ടെന്ന് ഒരു മലക്കം മറിച്ചിൽ വന്നാൽ സ്വാഭാവികമായും അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാകും. തലാലിന്റെ കുടുംബത്തിനാണ് ഇനി നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ഒരു എന്താ പറയാ അനുമതി കൊടുക്കാനുള്ള അവകാശമുള്ളത്. സുപ്രീം കോടതിയുടെ ഉത്തരവൊക്കെ കഴിഞ്ഞു. അതിനെ മറികടന്നുകൊണ്ട് തലാലിന്റെ കുടുംബത്തിന്റെ, അബ്ദുൽ ഫത്താഹ് മഹദിയുടെ കുടുംബത്തിന്റെ പിന്നെ ഒരു അഭിപ്രായം എടുക്കാതെ ഈ വധശിക്ഷ റദ്ദാക്കുമെന്ന് മനസ്സിലാക്കാൻ ശരീഅത്ത് നിയമത്തെക്കുറിച്ച് അറിയുന്ന എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്. എനിക്കൊരു പ്രയാസമുണ്ട്. കാരണം അവിടെ അങ്ങനെയാണ്. അപ്പോ ഇവർ പൂർണ്ണമായും ഈ പറയുന്ന വിഭാഗം, മതവിഭാഗം അല്ലെങ്കിൽ അവരുടെ ആത്മീയ ഗുരുക്കന്മാർ പറയുന്നത്, ഇത്രയധികം പ്രഗത്ഭരായിട്ടുള്ള സ്വാധീനമുള്ള ഈ ഗുരുക്കന്മാർ പറയുന്നത് അനുസരിച്ച് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ആ രാജ്യത്തൊരു കലാപം ഉണ്ടാകാതിരിക്കാൻ, ഒരു പ്രശ്നമുണ്ടാകാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ട ഉത്തരവാദിത്വം കൂടി അവർക്കുള്ളത് കൊണ്ട് അവർ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പ്രധാന കാരണം നമ്മൾ മലയാളികളാണ്. പ്രധാന കാരണം കാര്യം അബൂബക്കർ ഉസ്താദ് ഇടപെട്ടതിന് ശേഷം നമ്മൾ മലയാളികൾ പലയിടത്തും പ്രതികരിക്കുന്നത് അങ്ങനെയാണ്. അതുവരെ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കേരളത്തിൽ നിന്ന് ഒരൊറ്റ ഒരാൾ പോലും കമന്റ് എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അബൂബക്കർ ഉസ്താദ് ഇടപെട്ടതിന് ശേഷം അവിടെ തുരുതുര അബ്ദുൽ ഫത്താഹ് മഹദി പോസ്റ്റ് ഇടുന്നുണ്ടെന്ന് നോക്കിയിരിക്കണം. അത് ആ കുടുംബത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അവിടുത്തെ സമൂഹത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ മറ്റുള്ളവരെയൊക്കെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കാന്തപുരത്തോടുള്ള അസൂയ, അതായത് കാന്തപുരം ഇത്രയും വളർന്ന് വലുതായി നിൽക്കുകയാണെന്നുള്ളത് ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടപ്പോഴാണ് അവർക്ക് ഒന്നുകൂടി ഒന്ന് ബോധ്യപ്പെട്ടത്. മറ്റത് കാന്തപുരം എന്ന നിലയിൽ അവിടെ മർക്കസിനെ കുറിച്ചും അല്ലെങ്കിൽ നോളജ് സിറ്റിയെ കുറിച്ചും ഒക്കെ മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇത് കേരളത്തിൽ ഒരു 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 ഉസ്താദ് ഇത്ര തന്നെ ചിന്തിച്ചിരുന്നുള്ളൂ. ഇദ്ദേഹത്തിന് ലോകത്തുള്ള സ്വാധീനത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിരുന്നില്ല. യമൻ പോലെയുള്ള ഒരു സർക്കാർ സംവിധാനം, നിയതമായ ഒരു സംവിധാനം ഇല്ലാത്ത രാജ്യത്ത് പോലും ഈ ഉസ്താദിന് കയറി ഇടപെടാൻ തക്കവണ്ണം ഒരു സ്വാധീനമുണ്ട്, ഇസ്ലാമിക ലോകത്ത് സ്വാധീനമുണ്ട് എന്ന് പറയുമ്പോൾ ഞെട്ടുന്നതും കുരുപൊട്ടുന്നതും സ്വാഭാവികം. അപ്പോൾ അതിൽ ഉസ്താദിനെ എങ്ങനെയെങ്കിലും ഉയർത്തുക, അതിന് നിമിഷപ്രിയയുടെ ജീവൻ തൊലഞ്ഞാലും കുഴപ്പമില്ല, nimisha priya മരിച്ചാലും കുഴപ്പമില്ല, കാന്തപുരത്തിന് കഴിവില്ല എന്ന് വരുത്തുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതല്ലാതെ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ കുടുംബത്തിനോട് സ്നേഹമുള്ളത് കൊണ്ടോ തലാൽ മഹദിക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടൊന്നുമല്ല. അന്ധമായ കാന്തപുരം വിരോധം. ആ കാന്തപുരം വിരോധം നിമിത്തം അബ്ദുൽ ഫത്താഹ് മഹദിയുടെ പോസ്റ്റ് തെരഞ്ഞു പിടിച്ച് കാന്തപുരത്തിന്റെ ആദ്യ ഇടപെടലിന് ശേഷം പൊങ്കാലയിടുമ്പോൾ അതിനെ കൂടി പ്രതിരോധിക്കേണ്ട ഒരു അവസ്ഥയാണ് സത്യത്തിൽ ഈ കുടുംബത്തിനുള്ളത്.
കാരണം അവരുടെ ഗോത്ര വിഭാഗത്തെ, അവിടുത്തെ വലിയ സമര വിഭാഗത്തെ ഒക്കെ, പ്രതിഷേധ വിഭാഗത്തെ ഒക്കെ സാന്ത്വനിപ്പിച്ച് നിർത്തേണ്ടത് അല്ലെങ്കിൽ അവരെ അടക്കി നിർത്തേണ്ട ഒരു ഉത്തരവാദിത്വം സത്യത്തിൽ അബ്ദുൽ ഫത്താഹ് മഹദീന്റെ കുടുംബത്തോട് അല്ലെങ്കിൽ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ ചുമലിലേക്ക് മലയാളികൾ വെച്ചു കൊടുക്കണം. ഒരു അധിക ഭാരമാണ്, വലിയൊരു ഭാരമാണത്. ഒരു രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ മലയാളികൾ ശ്രമിക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും ശരി. ഒരു വലിയൊരു കലാപം ഉണ്ടാക്കാൻ വേണ്ടി മലയാളികളായ ഒരു വിഭാഗം ശ്രമിക്കുന്നു മറ്റൊരു രാജ്യത്ത്, അതും ഈ രാജ്യത്ത് നമ്മളിൽപ്പെട്ട ഒരാൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാരണത്താൽ, അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന കാരണത്താൽ മറ്റൊരു രാജ്യത്തൊരു വലിയൊരു കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു മലയാളികളായിട്ടുള്ള ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത് അത്യന്തം ലജ്ജാകരമല്ലേ? ഒന്നാലോചിച്ച് നോക്കൂ. ഇവിടെ വധശിക്ഷ നീട്ടി വെച്ചിട്ടുണ്ട് എങ്കിൽ അത് തലാൽ മഹദിയുടെ കുടുംബം അറിഞ്ഞു തന്നെയാണ്. ഇവിടെ വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ടെങ്കിൽ അതും അവർ തമ്മിൽ കൂടിച്ചേർന്നിട്ടുള്ള ചർച്ചയോടുകൂടി തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. അതിൽ നമ്മുടെ സർക്കാരിന്റെ ഇടപെടലുകളുണ്ട്. സർക്കാരിനെ നേരിട്ട് ഇടപെടാൻ കഴിയില്ലെന്നേ ഉള്ളൂ. വളഞ്ഞ വഴിയിൽ, സർക്കാരിന് വളഞ്ഞ വഴിയിൽ കാന്തപുരത്തെ ഉപയോഗിച്ചുകൊണ്ടും കാന്തപുരത്തിന്റെ പ്രതിനിധികളെ ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ അത് ചെയ്യാൻ പറ്റും. അത് കേന്ദ്രം നേരത്തെ തന്നെ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്, സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പ്രവർത്തനം നടക്കുമ്പോൾ ആ പ്രവർത്തനം നമ്മൾ സപ്പോർട്ട് ചെയ്യണം വേണ്ടത്. എന്നാൽ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ബുദ്ധിമുട്ട് കൂടി പരിഹരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് അബ്ദുൽ ഫത്താഹ് മഹദിയും കുടുംബവും മാറുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികളെ കുറിച്ച് അവർ ചിന്തിക്കുന്നത് എന്തായിരിക്കും? നമ്മൾ തലാൽ മഹദിയുടെ ജീവന്റെ വിലയാണ് നിങ്ങൾ മോചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഫത്താഹ് മഹദീന്റെ താഴെ പോസ്റ്റ് ഇടുന്ന മലയാളികളെ കുറിച്ച് അവർ ചിന്തിക്കുന്നത്, തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ മറ്റൊരാൾ മറ്റൊരിടത്ത് ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അവരുടെ മനോഭാവം കൊണ്ട് അവർക്കത് തിരിയും, ഇത് കുശുമ്പ് കൊണ്ടാണ്, ഇത് എന്തോ എതിർപ്പ് കൊണ്ടാണ്, തങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ല എന്ന് തിരിയാത്തവരല്ല അവർ. പക്ഷെ അവർക്കിപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ല. അവർ പ്രതികരിച്ചു കഴിഞ്ഞാൽ, ശരിയായ രീതിയിലുള്ള പ്രതികരണം നടത്തി കഴിഞ്ഞാൽ അവരുടെ രാജ്യത്ത് കലാപമുണ്ടാക്കും. അതായത് നമ്മൾ മലയാളികളെന്ന് പറയുന്നത് അത്രയ്ക്കും വൃത്തികെട്ട മനസ്സിന്റെ ഉടമകൾ കൂടിയാണ് ഒരു വിഭാഗമെങ്കിലും എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയുന്നതാണ് നിമിഷപ്രിയയുടെ മോചനവുമായിട്ടുള്ള ഈ സംഭവ വികാസങ്ങളും അബ്ദുൽ ഫത്താഹ് മഹദിയുടെ ഇന്നത്തെ നിലപാടുകളും അതുപോലെ കാന്തപുരത്തിന്റെ ഈ ഇടപെടലുകളും.
Different angles. Don't forget to subscribe and support this channel.